Hello friends, welcome back to Techniqued Malayalam. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് iQOO Z9ന്റെ ഒരു ഡീറ്റെയിൽ റിവ്യൂ ആണ്. അപ്പോൾ നമ്മൾ iQOO Z9 എന്ന് പറഞ്ഞ ഒരു ഡിവൈസ് അൺബോക്സ് ചെയ്തായിരുന്നു, അതിന്റെ ക്യാമറ റിവ്യൂ ചെയ്തായിരുന്നു, അതിന്റെ ചാർജിങ് ടെസ്റ്റ് ചെയ്തായിരുന്നു. ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു കംപ്ലീറ്റ് ആയ ഇൻ ഡെപ്ത് റിവ്യൂ ചെയ്യാം. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് മോർ ദാൻ എ വീക്കായി ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ iQOO Z9 പുതിയതായി iQOO launch ചെയ്തൊരു ഡിവൈസാണ്. സബ് 20,000 പ്രൈസ് സെഗ്മെന്റ്, അതായത് 20,000 റുപ്പീസിന് താഴെ വരുന്ന ഒരു ഡിവൈസാണ്. ഇൻഫാക്ട് ഇതിന്റെ പ്രൈസിംഗ് എന്ന് പറഞ്ഞാൽ 19,999 രൂപയാണ്. അതിന്റെ കൂടെ തന്നെ ഈ 2000 രൂപ കാർഡ് ഓഫർ ഉണ്ട്. അപ്പോൾ ഇതിന്റെ പ്രൈസിങ് എഫക്റ്റീവ്ലി വരുന്നത് 17,999 രൂപ. ആ പ്രൈസിന് ഇതൊരു നല്ലൊരു പാക്കേജ് ആയിട്ടാണ് നമ്മൾ ഹാർഡ്വെയർ നോക്കുമ്പോൾ. പക്ഷേ ഹാർഡ്വെയർ നോക്കിയാൽ മാത്രം പോരാ, അതിന്റെ ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് അതാണ് മോർ ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന്റെ ഡിസൈൻ ലാംഗ്വേജ് നോക്കാം. അപ്പോൾ iQOO Z9 design നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കാണാം ഈ ബാക്ക് പാനലിൽ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ഞാനത് അൺബോക്സ് ചെയ്യുമ്പോഴും പറഞ്ഞായിരുന്നു, ഒരു പാറ്റേൺ ഇതിൻ്റെ ഒരു ഫ്ലോയിങ് ടൈപ്പ് ഓഫ് പാറ്റേൺ ഉണ്ട്. അത് കുഴപ്പമില്ലാത്തൊരു നല്ല ഒരു ഡിസൈനാണ്. പക്ഷേ ഈ ക്യാമറ യൂണിറ്റ് ഒക്കെ അത്രയ്ക്കൊരു എന്താ പറയുക ഒരു വാവ് ഫാക്ടറും ഒന്നുമില്ല ഡിസൈനിൽ. ജസ്റ്റ് ഒരു ആവറേജ് ലുക്കിംഗ് ഡിവൈസ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഒരു ഭയങ്കര ഒരു വാവ് ലുക്കിങ്ങോ അല്ലെങ്കിൽ ഒരു വെറൈറ്റി ഡിസൈനോ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡ് ഔട്ട് ഡിസൈനോ അങ്ങനെ ഒന്നും പറയാനില്ല. ഒരു സാധാരണ ഡിസൈൻ, ഗുഡ് ലുക്കിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ പുതുമയൊന്നും ഇതിനകത്ത് ഓഫർ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിംഗ് ഡിവൈസ് ആണ്. ഈ ക്യാമറ ലേ ഔട്ട് ആണെങ്കിൽ കുറച്ച് ഗ്ലോസി ഫിനിഷ് ആണ്. അതൊരു ഫിംഗർ പ്രിന്റ് മാഗ്നറ്റ് കൂടിയാണ്. ഡ്യുവൽ ക്യാമറയിൽ വരുന്നത്. പിന്നെ ഒരു ബാക്ക് പാനലിൽ iQOOന്റെ ബ്രാൻഡിങ് കാണാം. പിന്നെ power and volume keys right സൈഡിലാണ് വരുന്നത്. താഴത്ത് നമുക്ക് USB Type C port, എന്താ പറയുക സിം ട്രേ, അതിനകത്ത് ഡ്യുവൽ സിം കാർഡും മൈക്രോ SD കാർഡും സപ്പോർട്ടഡ് ആണ്. ഹൈബ്രിഡ് സ്ലോട്ടാണ്. പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്. താഴെയും മുകൾ ഭാഗത്തും വരുന്നുണ്ട്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് ഡിസ്പ്ലേന്റെ കാര്യം പറയുകയാണെങ്കിൽ തന്നെ നല്ലൊരു ബെസൽ, മിനിമം ബെസൽസിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്രൈറ്റ് 6.67 ഇഞ്ചസ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഒരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡിസൈൻ ലാംഗ്വേജിൽ പിന്നെ പറയുക ഇത് 7.73 mm ആണ് തിക്നെസ് വരുന്നത്. വളരെ മിനിമലാണ് വരുന്നത്. അതേപോലെ തന്നെ 190 ഗ്രാംസിൽ താഴെയാണ്. ഇൻഫാക്ട് അറൗണ്ട് 188 ഗ്രാംസ് എന്തുവാണ് വരുന്നത്. അപ്പോൾ അത്രയും ലൈറ്റ് വെയിറ്റുമാണ്. ഈവൻ ലാർജ് ഡിസ്പ്ലേ ആണെങ്കിൽ പോലും, അത്യാവശ്യം നല്ല ലാർജ് ഡിസ്പ്ലേ ആണെങ്കിലും ലൈറ്റ് വെയിറ്റ് ആണ്. യൂസ് ചെയ്യാനൊക്കെ കൊണ്ടു നടക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ ആ ഒരു ഇൻഹാൻഡ് എക്സ്പീരിയൻസ് അല്ല. പിന്നെ ബിൽഡ് ക്വാളിറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത ഒരു മാറ്റ് ഫിനിഷ് ആണ്. പിന്നെ ഏറെക്കുറെ ഒരു ഡീസന്റ് ലുക്കിംഗ് ഡിവൈസ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ബിൽഡ് ക്വാളിറ്റി കുഴപ്പമില്ല. പിന്നെ ഡിസ്പ്ലേയിലേക്ക് പോയേക്കാം. ഡിസ്പ്ലേ നമുക്ക് കിട്ടുന്നത് ഒരു AMOLED display ആണ്. 120 Hz refresh rate ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് AMOLED display ആയിട്ട് തന്നെ നല്ല bright crisp and vivid display ആണെന്ന് പറയാം, അതിലൊരു സംശയമില്ല. പിന്നെ അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസും വളരെ സ്മൂത്തായ ഒരു ഡിസ്പ്ലേ ആണ് പറയാം. പിന്നെ ഇതിനകത്തൊരു DT Star 2+ glass പ്രൊട്ടക്ഷനോട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 8 ബിറ്റ് ഡിസ്പ്ലേ ആണ് കേട്ടോ, 10 ബിറ്റ് ഡിസ്പ്ലേ അല്ല. അപ്പോൾ 16.7 മില്യൺ കളേഴ്സ് ആണ് സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ഡിസ്പ്ലേ ആണ്. പ്രത്യേകിച്ച് മൂവീസ് ഒക്കെ വാച്ച് ചെയ്യാൻ നല്ലതാണ്. പിന്നെ 4K play back support ഉണ്ട്, ലാഗ് ഇഷ്യൂസ് ഒന്നുമില്ല. അതേപോലെ OTT പ്ലാറ്റ്ഫോമിലും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഡിസ്പ്ലേ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു നല്ലതാണ്, കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേ ആണ്. 10 ബിറ്റും കൂടെ കൊടുക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും കുഴപ്പമില്ല, 8 ബിറ്റ് പാനലാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നും നോർമൽ യൂസർക്ക് നോക്കിയാൽ കാണാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആണ്. 120 ഹെർട്സ് റിഫ്രഷ് റേറ്റും വരുന്നുണ്ട്. ഇതാണ് ഡിസ്പ്ലേ. പിന്നെ ബെസൽസിന്റെ കാര്യം പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ വളരെ മിനിമൽ ബെസൽസ് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി സോഫ്റ്റ്വെയറിലേക്ക് പോകാം. സോഫ്റ്റ്വെയർ വരുമ്പോൾ നമുക്ക് iQOOന്റെ ഫൺ ടച്ച് OS 14 അല്ലെങ്കിൽ വിവോന്റെ ഫൺ ടച്ച് OS 14 ആണ് വരുന്നത്. Android 14 out of the box ആണ് വരുന്നത്. 2 ഇയേഴ്സ് ഓഫ് ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സും 3 ഇയേഴ്സ് ഓഫ് സെക്യൂരിറ്റി പാച്ചസും ആണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആൻഡ്രോയിഡ് 14 ആണ് ഇപ്പോൾ ഉള്ളത്, 15, 16 കിട്ടും. പിന്നെ iQOO പൊതുവേ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സിന്റെ കാര്യത്തിൽ വളരെ പങ്ക്ച്വൽ ആണ്. അപ്പോൾ പറഞ്ഞ സമയത്ത് തന്നെ വരാറുണ്ട് പൊതുവെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ്സിന്റെ കാര്യത്തിൽ വേറെ ഒരു ഡൗട്ട്സ് ഒന്നും വേണ്ട. പിന്നെ ആൻഡ്രോയിഡ് 14 ആണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഫൺടച്ച് OS എടുക്കുകയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ എന്താ പറയുക, കുറച്ചുകൂടി റിഫൈൻഡ് ആണ് പഴയ ഫൺടച്ച് OSിനേക്കാളും. എന്നാൽ പോലും ഒരു എന്താ പറയുക, ബാക്കിയുള്ള യു ആയിട്ട് നോക്കുമ്പോൾ വീണ്ടും ഒരു റിഫൈൻമെന്റ് വേണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് ഒരു റിഫൈൻഡ് യു അല്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് എന്താ പറയുക, ഡൈനാമിക് എഫക്ട്സ് അങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. പിന്നെ കസ്റ്റം തീം സപ്പോർട്ട് ഉണ്ട്. പിന്നെ ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഏറെക്കുറെ നല്ലൊരു UI experience ആണ്. പിന്നെ കുറച്ച് ബ്ലോട്ട് വെയർസ് ഇൻക്ലൂഡഡ് ആണ്. ഹോട്ട് ആപ്സും ഹോട്ട് ഗെയിംസും ഇൻക്ലൂഡഡ് ആണ്, അത് പറയേണ്ട കാര്യമാണ്. പിന്നെ കുറച്ച് ബ്ലോട്ട് വെയർസ് ഉണ്ട്, പക്ഷേ ഏറെക്കുറെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയും ചെയ്യാവുന്നതാണ്. ഹോട്ട് ആപ്സ് ഹോട്ട് ഗെയിംസും നമുക്ക് ഡിസേബിളും ചെയ്യാവുന്നതാണ്. പക്ഷേ ബൈ ഡിഫോൾട്ട് ഇതെല്ലാം വരുന്നുണ്ട്. അപ്പോൾ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് കുഴപ്പമില്ല. ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് രണ്ടെണ്ണം കിട്ടും. അപ്പോൾ അതും എനിക്ക് തോന്നുന്നു നല്ല ഒരു ഫീച്ചർ തന്നെയാണ് ഈ പ്രൈസ് സെഗ്മെന്റിൽ. ഇനി പെർഫോമൻസിലേക്ക് പോകാം. പെർഫോമൻസിലേക്ക് പോകുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. കാരണം ഡിമെൻസിറ്റി 7200 ചിപ്പാണ് വരുന്നത്. നല്ലൊരു പവർഫുൾ ചിപ്പാണ്. ഓൾമോസ്റ്റ് 7 ലാക്ക് പ്ലസ് സ്കോറുള്ള ആൻറ്റുറ്റു സ്കോറുള്ള ഒരു ചിപ്പാണ്. നല്ല പെർഫോമൻസ് ഓറിയന്റഡ് ചിപ്പാണ്. അതിനൊപ്പം തന്നെ 8 GB RAM ആണ് വരുന്നത്. അതിനകത്ത് 256 GB സ്റ്റോറേജും 128 GB സ്റ്റോറേജുമാണ് വരുന്നത്. പക്ഷേ ഒരു പ്രോബ്ലം ഇവിടെ ഉള്ളത് വെച്ചാൽ UFS 2.2 സ്റ്റോറേജേ വരുന്നുള്ളൂ. അതാണ് ഇതിനകത്തൊരു പ്രോബ്ലം. ചില കോമ്പറ്റേറ്റീവ് ഡിവൈസസ് UFS 3.1 വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു 3.1 കൊടുക്കാമായിരുന്നു. എവിടെയെങ്കിലുമൊക്കെ കോസ്റ്റ് കട്ടിങ് ഉണ്ടാവുമല്ലോ, എല്ലാം കൂടെ നമുക്ക് കിട്ടത്തില്ലല്ലോ. അപ്പോൾ കോസ്റ്റ് കട്ടിങ്ങിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതാണ് കോസ്റ്റ് കട്ടിങ് നമ്പർ 1, UFS 2.2 ഉള്ളൂ. അതേപോലെ LPDDR4X RAM ആണ്, 5 അല്ല. അത് വലിയ പ്രോബ്ലം ഇല്ല. എന്നാലും UFS 2.2 എനിക്ക് തോന്നുന്നു അത് 3 കൊടുക്കാമായിരുന്നു, കുറച്ചും കൂടെ നല്ല സ്പീഡും പെർഫോമൻസ് കിട്ടിയേനെ. എന്നാൽ പോലും പെർഫോമൻസിന്റെ കാര്യത്തിൽ സോളിഡ് ഡിവൈസ് കേട്ടോ, ലാഗോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. ഞാൻ മോർ ദാൻ എ വീക്ക് use ചെയ്തിട്ട് എനിക്ക് ഇഷ്യൂസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തില്ല. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ്. ഈവൻ ഗെയിമിംഗ് സബ് 20,000 പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു ഗെയിമിംഗ് ഡിവൈസ് ആണെന്ന് കൂടി പറയാം. കുഴപ്പമില്ലാത്ത ഒരു. പിന്നെ ഗെയിം വിവോന്റെ നമുക്ക് ഗെയിമിംഗ് അറിയാലോ, ഗെയിമിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഗെയിമിംഗ് എക്സ്പീരിയൻസും നല്ലതാണ്. അതിൽ കംപ്ലൈൻസ് ഒന്നുമില്ല. പിന്നെ ഓവറോൾ പെർഫോമൻസ് സോളിഡ് ആണ്. പിന്നെ ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. ഈ പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു ഫീച്ചറാണ്. അപ്പം നല്ല ഫാസ്റ്റ് ആണ്.
പിന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും നല്ലൊരു സൗണ്ട് ക്വാളിറ്റിയാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ സൗണ്ട് ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്യാം. ഇനി ഇതിനകത്ത് വരുന്നത് 5G സപ്പോർട്ടാണ്. ഡ്യുവൽ 5G ബാൻഡ്സും സപ്പോർട്ടഡ് ആണ്. ഞാൻ എയർടെലും ജിയോ ടെസ്റ്റ് ചെയ്തായിരുന്നു, ഒരു ഇഷ്യൂസും തന്നെ ഇല്ല. നല്ല സിഗ്നൽ സ്ട്രെങ്ത്തുമാണ് വരുന്നത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും പ്രോബ്ലംസ് ഒന്നും തന്നെ ഞാൻ ഫേസ് ചെയ്തിട്ടില്ല. ഇനി ക്യാമറയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിന്റെ ക്യാമറ റിവ്യൂ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡീറ്റെയിൽഡ് ക്യാമറ റിവ്യൂ പറയാം. അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഒരു 50 മെഗാ പിക്സൽ പ്രൈമറി സെൻസറാണ്. സോണി 882 സെൻസറാണ്. IMX 882 ആണ്. നല്ലൊരു സെൻസറാണ്. അതിനൊപ്പം തന്നെ ഒരു 2 മെഗാ പിക്സൽ ഡെപ്ത് സെൻസറും പിന്നെ ഒരു 16 മെഗാ പിക്സൽ സെൽഫി ക്യാമറയാണ്. അപ്പോൾ ടിപ്പിക്കലി പറയുക വെച്ചാൽ അൾട്രാ വൈഡ് ഇല്ല, മാക്രോ ഇല്ല. അപ്പോൾ രണ്ട് ക്യാമറ മിസ്സിംഗ് ആണ്. പക്ഷേ ഒരു സിംഗിൾ ക്യാമറ സിസ്റ്റം എന്ന് പറഞ്ഞാൽ മതി. കാരണം പോർട്രേറ്റിന് ഡെപ്ത് സെൻസർ യൂസ് ചെയ്യുന്നു. അപ്പോൾ ഏറെക്കുറെ ഒരു സിംഗിൾ ക്യാമറ സിസ്റ്റമാണ്. 50 മെഗാ പിക്സൽ ക്യാമറേൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളി കളേഴ്സാണ്, നല്ല ഷാർപ്നെസ് ലെവൽസുമാണ്, ഡീറ്റെയിൽസുമാണ്. ഓരോ ഡൈനാമിക് റേഞ്ചിൻ്റെ കാര്യത്തിലും നല്ല ഒരു ക്വാളിറ്റിയാണ് പ്രൈമറി ക്യാമറ ഓഫർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ക്യാമറ റിവ്യൂ ചെയ്തപ്പോഴും പറയണ്ടായി നല്ലൊരു ക്വാളിറ്റിയാണ്. അതിനൊപ്പം തന്നെ മാക്രോ ഷോട്ട്സിനകത്തില്ല, പക്ഷേ ക്ലോസ് അപ്പ് ഷോട്ട്സിലേക്ക് നല്ലൊരു ക്വാളിറ്റിയാണ്. വീണ്ടും നല്ല നല്ല ഷാർപ്പ് ആൻഡ് വിവിഡ് കളേഴ്സാണ്. എന്നാൽ സാച്ചുറേഷൻ ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ല. പോർട്രേറ്റ്സ് ഓക്കെയാണ്, നല്ല കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. പോർട്രേറ്റ്സ് നല്ല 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 ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ നമ്മൾ സർപ്രൈസ് ചെയ്തത് ലോ ലൈറ്റ് എക്സ്പീരിയൻസ് ആണ്. വളരെ മികച്ച ലോ ലൈറ്റ് പെർഫോമൻസ് ആണ്. കാരണം OIS ഉണ്ട്, ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഉള്ളതുകൊണ്ട് തന്നെ വളരെ സ്റ്റഡി ആയിട്ട് നമുക്ക് ലോ ലൈറ്റ് പിക്ചേഴ്സ് എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതും നല്ലൊരു പോസിറ്റീവ് ആസ്പെക്റ്റ് ആണ്. പിന്നെ വീഡിയോ റെക്കോർഡിംഗ് ആണെങ്കിൽ 4K 30 FPS supported ആണ്. സ്റ്റെബിലൈസേഷൻ്റെ കുഴപ്പമില്ലാത്തൊരു ക്വാളിറ്റിയാണ്. പിന്നെ സെൽഫി ക്യാമറ ആണെങ്കിലും അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റി ഓഫർ ചെയ്തിട്ട്. അപ്പോൾ ക്യാമറ ഏറെക്കുറെ എനിക്ക് സാറ്റിസ്ഫാക്ടറി ആണ് തോന്നുന്നു. പക്ഷേ അൾട്രാ വൈഡ് മിസ്സിംഗ് ആണ്. അപ്പോൾ വീണ്ടും കോംപ്രമൈസ് നമ്പർ 2, അതായത് കോസ്റ്റ് കട്ടിംഗ് നമ്പർ 2 എന്ന് വേണമെങ്കിൽ പറയാം. Low light, sorry, ultra wide angle camera missing ആണ്. അപ്പോൾ ഓവറോൾ ക്യാമറ എടുക്കുകയാണെങ്കിൽ എനിക്ക് സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് ആണ്. നല്ലൊരു ക്യാമറയാണ്. എനിക്ക് തോന്നുന്നു 20,000 താഴെ നല്ലൊരു ക്യാമറ സിസ്റ്റമാണ് iQOO provide ചെയ്തിരിക്കുന്നത്. പിന്നെ iQOOന്റെ അൽഗോരിതം നമുക്കറിയാലോ, ഏറെക്കുറെ കൺസിസ്റ്റന്റ് ആയ ക്യാമറ പെർഫോമൻസ് തരുന്ന ഒരു ബ്രാൻഡാണ് iQOO. അപ്പോൾ അതിലും എനിക്കൊരു ഇഷ്യൂസ് ഒന്നും തന്നെ നോട്ടീസ് ചെയ്തില്ല. ഇനി ബാറ്ററിയിലോട്ട് വരാം. 5000 milliamp battery, 44 watt charging. അപ്പോൾ ചാർജിങ് ടെസ്റ്റ് നമ്മൾ ചെയ്തപ്പോൾ നമ്മൾ വളരെ സ്ലോ ആയിട്ട് എനിക്ക് തോന്നിയത്, അത്രയ്ക്കൊരു ഫാസ്റ്റ് ഒന്നല്ല. 44 watt more than an hour എടുത്തു ചാർജ് ചെയ്യാൻ. എന്നാൽ ബാറ്ററി പെർഫോമൻസിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല സാറ്റിസ്ഫാക്ടറി എക്സ്പീരിയൻസ് ആണ്. ഒരു ഒന്നര ദിവസമൊക്കെ ലാസ്റ്റ് ചെയ്യും. എനിക്ക് തോന്നുന്നു 6-6.5 hours ഒക്കെ സ്ക്രീൻ ഓൺ ടൈം ഡെഫിനറ്റ്ലി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. അത് എൻ്റെ യൂസേജിൽ കിട്ടും, നിങ്ങളുടെ യൂസേജിൽ ചിലപ്പോൾ കൂടുതൽ കിട്ടിയേക്കാം, അത് ഡിപ്പെൻഡ്സ്. ഞാനൊരു ആവറേജ് പറഞ്ഞു മാത്രമല്ല. എന്നാൽ നല്ലൊരു ക്വാളിറ്റി ബാറ്ററി ലൈഫാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നാൽ 66 what charging കൊടുക്കാമായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. എഗെയിൻ അതൊരു ഇഷ്യൂ ആയിട്ട് ഞാൻ പറയുന്നില്ല, എന്നാൽ കുറച്ചും കൂടെ ഫാസ്റ്റസ്റ്റ് ചാർജിങ് സ്പീഡ് വരാമായിരുന്നു. അപ്പോൾ ഇതായിരുന്നു iQOO Z9 ഒരു ഇൻഡെപ്ത് റിവ്യൂ. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്നാണ് എൻ്റെ ഒരിത്.
ഇനി എന്തെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാവുന്നതാണ്, ഞാൻ ആൻസർ ചെയ്യാം. അപ്പോൾ ഓവറോൾ ഈ ഡിവൈസ് എങ്ങനെയുണ്ട്? എനിക്ക് എൻ്റെ ഒരു ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നല്ലൊരു ഓൾറൗണ്ട് പാക്കേജാണ്. ഇതിന് പോരായ്മകളുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇതിന് പോരായ്മകൾ പറയാം. ഒന്ന്, UFS 2.2 storage വരുന്നുള്ളൂ. രണ്ടാമത്തെ, സോഫ്റ്റ്വെയറിൽ കുറച്ച് ബ്ലോട്ട് വെയർസ് ഉണ്ട്. അതൊരു വലിയ പ്രോബ്ലം അല്ല, കാരണം നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം. മൂന്നാമത്തത് ultra wide angle camera missing ആണ്. അതും എഗെയിൻ പലരും അൾട്രാ വൈഡ് യൂസ് ചെയ്യാറില്ല. യൂസ് ചെയ്യണവരാണെങ്കിൽ അതൊരു മേജർ കോൺ തന്നെയാണ്, കാരണം അത് മിസ്സിംഗ് ആണ്. അപ്പോൾ ഇതായിരുന്നു ഒരു മേജർ മൂന്ന് കോൺ പറയുന്നത്. പിന്നെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞാൽ ഡിസൈൻ അത്ര ഒരു ഇൻസ്പയറിംഗ് അല്ല എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു കോണൊന്നായിട്ട് പറയില്ല, അതിൽ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ ഇതിൻ്റെ സ്ട്രോങ് പോയിന്റ്സ്, നല്ല ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്, 120 Hz AMOLED, strong performance ആണ്, നല്ല ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് ആണ് വരുന്നത്, ക്യാമറ പെർഫോമൻസ് സോളിഡ് ആണ്, അതിനൊപ്പം തന്നെ ബാറ്ററി ലൈഫും നല്ലതാണ്. അപ്പോൾ 19,999 രൂപ, അതും കാർഡ് ഓഫർ ഉണ്ടെങ്കിൽ 17,999 രൂപയ്ക്ക് ഇതൊരു സോളിഡ് ഓഫറിംഗ് ആണ്. ഡെഫിനറ്റ്ലി പറയാം, ഈ പോരായ്മകൾ ഉണ്ടെങ്കിൽ പോലും ഒരു സർപ്രൈസിംഗ്ലി ഗുഡ് പാക്കേജ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ 20,000 രൂപയ്ക്ക് നിങ്ങൾ ഒരു ഫോൺ എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു നല്ല ഓപ്ഷനാണ് iQOO Z9. അപ്പോൾ iQOO Z9 detail review ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഡിവൈസിനെ കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യാൻ, നമ്മൾ മാക്സിമം തന്നെ റിപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ ഡിവൈസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നിരിക്കണം. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Have a great day.